നമസ്കാരം. രാമക്ഷേത്ര ഉദ്ഘാടനത്തിനായി കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം ലഭിച്ച congress ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങിലേക്ക് ദേശീയ നേതൃത്വത്തിന് ലഭിച്ച ക്ഷണം തള്ളാതെ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചതോടെ ശരിക്കും പെട്ടത് കേരളത്തിലെ കോൺഗ്രസുകാരാണ്. ന്യൂനപക്ഷ വോട്ടുകൾ വിധി നിർണയിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വിഷയമുയർന്നിരിക്കുന്നത് കോൺഗ്രസിനെ തകർത്ത് കളയാൻ പോന്ന വജ്രായുധമാണെന്ന് നേതാക്കൾക്ക് ബോധ്യമുണ്ട്. എന്നാൽ ഹിന്ദി ഹൃദയഭൂമിയിലെ വികാരവും നേതാക്കളുടെ ആവശ്യവും കണക്കിലെടുത്ത് ക്ഷണം തള്ളാനുമാകാത്ത അവസ്ഥയിലാണ് ഹൈക്കമാൻഡ്. ഇതോടെ ഹൈക്കമാൻഡ് നിലപാടിലെ ആശയക്കുഴപ്പവും സംസ്ഥാന congress നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം കിട്ടിയതിന് പിന്നാലെ പങ്കെടുക്കാനില്ലെന്ന് സി പി എമ്മും സി പി ഐയും വ്യക്തമാക്കിയതോടെയാണ് kpcc പ്രതിരോധത്തിലായത്. കൂടാതെ സമസ്തയടക്കം കോൺഗ്രസിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതോടെ congress ഈ വിഷയത്തിൽ നിലപാടില്ലാത്ത അവസ്ഥയിലാണ്. അതേസമയം ബി ജെ പി അജണ്ടയിൽ വീഴരുതെന്ന് പരസ്യമായി ആവശ്യപ്പെട്ട മുസ്ലിം ലീഗ് കൂടി രംഗത്തെത്തിയതോടെ കോൺഗ്രസിന് മേൽ സമ്മർദ്ദം കനപ്പെടുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ വിശേഷിച്ചും രാമക്ഷേത്ര വിഷയത്തിൽ സംസ്ഥാനത്ത് തങ്ങളകപ്പെട്ട രാഷ്ട്രീയ കുരുക്ക് ചൂണ്ടിക്കാട്ടിയും ആശങ്ക നിരത്തിയും മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിനെ സമീപിച്ചിട്ടുണ്ട്. അനുകൂലന സമീപനമാണ് kpcc പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇതിനെക്കുറിച്ച് ഉയരുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് congress നേതാക്കൾ. യഥാസമയം കൃത്യമായ മറുപടി കിട്ടുമെന്ന പ്രതികരണമാണ് കെ സി വേണുഗോപാലിൽ നിന്നും ഉണ്ടായത്. പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ താനില്ലെന്ന് കൂട്ടിച്ചേർത്ത് അദ്ദേഹം ചോദ്യങ്ങളിൽ നിന്നും ഓടിയൊളിക്കുകയാണ്. കൂടാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൃത്യമായ മറുപടിയില്ല. തനിക്കറിയില്ല, താനീ വിവരം അറിഞ്ഞിട്ടില്ല, ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് തീരുമാനം പറയേണ്ടതെന്ന് സതീശനും പറഞ്ഞൊഴിഞ്ഞു. അതേസമയം രണ്ടിനും സാധ്യത കൽപ്പിക്കും വിധമായിരുന്നു A I C C അംഗം കൂടിയായ ശശി തരൂറിന്റെ പ്രതികരണം. പാർട്ടിയിൽ നാലഞ്ച് പേരെ ക്ഷണിച്ചിട്ടുള്ളൂ, ക്ഷണിച്ചവർക്കേ പോകാനാകൂ എന്നും ആർക്കാണ് ക്ഷണം കിട്ടിയത് അവർ തീരുമാനിക്കട്ടെ, തനിക്ക് ക്ഷണം കിട്ടിയിട്ടില്ല എന്നായിരുന്നു തരൂരിന്റെ മറുപടി. എന്തായാലും തരൂരിന്റെ വാക്കുകളിലും ആശയക്കുഴപ്പം പ്രകടമാണ്. അതേസമയം samasta പോലൊരു സംഘടന നൽകിയ മുന്നറിയിപ്പും കോൺഗ്രസിന് അവഗണിക്കാൻ സാധിക്കില്ല. ഉദ്ഘാടന പരിപാടിക്കായി ക്ഷണം ലഭിച്ച ഉടനടി നിരസിച്ച സി പി ഐ എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ആർജവം soniagandhi കണ്ടുപഠിക്കണമെന്നാണ് സംഘടനയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ പറയുന്നത്. അതേസമയം ഇന്ത്യ മുന്നണിയിൽ നിന്നും കോൺഗ്രസിന് മേൽ സമ്മർദ്ദമുണ്ട്.
കാരണം ഭൂരിപക്ഷം പ്രതിപക്ഷ പാർട്ടികളും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന ഇന്ത്യ മുന്നണിയിൽ ആദ്യം നിലപാട് വ്യക്തമാക്കിയത് ഇടതുപക്ഷ പാർട്ടികൾ ആയിരുന്നു. മതപരമായ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്ന് സി പി എം പോളിറ്റ് ബ്യൂറോയും സി പി ഐയും അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ആർ ജെ ഡി തീരുമാനം ലാലു പ്രസാദ് യാദവും ജെ ഡി യു നിലപാട് നിതീഷ് കുമാറും തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാട് മമതാ ബാനർജിയും വ്യക്തമാക്കിയത്. എൻ സി പി നേതാവ് ശരത് പവാറിന് ഇതുവരെ ക്ഷണം ലഭിച്ചിട്ടില്ല. സമാജ്വാദി പാർട്ടിയെ ചടങ്ങിലേക്ക് ക്ഷണിക്കരുതെന്ന് ബി ജെ പി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് soniagandhi, മൻമോഹൻ സിംഗ്, മല്ലികാർജുൻ kharge എന്നിവർക്ക് ലഭിച്ച ക്ഷണത്തെ congress അനുഭാവപൂർവ്വം പരിഗണിക്കുന്നത്. ഈ നിലപാട് അംഗീകരിക്കാൻ ഇന്ത്യ മുന്നണിയിലെ മിക്ക പാർട്ടികൾക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തീരുമാനത്തിൽ നിന്ന് congress പിന്മാറണമെന്നാണ് സഖ്യകക്ഷികളുടെ നിലപാട്. പല സംസ്ഥാന നേതൃത്വങ്ങളും കേന്ദ്ര നേതൃത്വത്തിൽ സമാന ആവശ്യമുന്നയിച്ച് സമ്മർദ്ദം ചെലുത്തുകയാണ്. അതേസമയം നേരത്തെ സോണിയാഗാന്ധിയോ പ്രതിനിധിയോ ചടങ്ങിൽ പങ്കെടുക്കുമെന്നറിയിച്ച congress നേതാക്കൾ ഇപ്പോൾ മൗനം പാലിക്കുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.